ഞാൻ തെറ്റിദ്ധരിച്ചു. ആ തെറ്റിദ്ധാരണ മാറ്റിത്തന്ന താങ്കൾക്ക് അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ. ഒരു ചോദ്യം കൂടി അവശേഷിക്കുന്നു. സിഹർ ബാധിക്കും എന്ന് പറഞ്ഞു. സിഹർ ബാധ ഉണ്ടായ ഒരാളെ എങ്ങനെ അറിയാൻ സാധിക്കും? അങ്ങനെ ബാധിച്ചാൽ അവൻ എന്ത് പ്രതിവിധിയാണ് ചെയ്യേണ്ടതെന്ന് കൂടി അറിഞ്ഞാൽ കൊള്ളാം. അസ്സലാമു അലൈക്കും.
അപ്പൊ സിഹിർ ബാധിച്ചാല് എങ്ങനെ അറിയാം? അങ്ങനെ അറിഞ്ഞാല് എന്ത് ചെയ്യാന്നാ? അപ്പൊ എങ്ങനെ അറിയാന്നാ? ഇത് നമ്മുടെ മടവൂര് തന്നെ ഇറക്കിയ നേരത്തെ ഞാൻ പറഞ്ഞ ബുക്ക് ജിന്ന് ശൈത്താൻ സിഹിർ. അപ്പൊ നമുക്ക് മടവൂരിയോട് തന്നെ ചോദിച്ചു നോക്കാം എങ്ങനെ അറിയല്. മടവൂര് തന്നെ പറയട്ടെ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ മുജാഹിദ് ഉസ്താദ് ഫിത്ന ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇറക്കിയ പരിഭാഷപ്പെടുത്തിയ പുസ്തകമാണിത്. ഈ പുസ്തകത്തിൽ കൃത്യമായി തന്നെ പറയാണ്, സിഹ്ർ ബാധയിൽ നിന്ന് രക്ഷ നേടാനുള്ള മാർഗവും ചികിത്സിക്കാനുള്ള വഴിയും അള്ളാഹു തന്റെ ദാസന്മാർക്ക് അറിയിച്ചു തന്നിട്ടുണ്ട്. അവയിൽ ചിലത് താഴെ വിവരിക്കുന്നു. സിഹ്ർ ബാധിക്കുന്നതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മാർഗം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ട പ്രാർത്ഥനകൾ, ദിക്റുകൾ എന്നിവ കൊണ്ടുള്ള പ്രതിരോധമാണ്. നമസ്കാരാനന്തരമുള്ള ദിക്റുകൾക്ക് ശേഷവും ഉറങ്ങുന്നതിന് മുമ്പും ആയത്തുൽ കുർസി പാരായണം ചെയ്യുക. ഖുർആനിലെ ഏറ്റവും മഹത്തായ സൂക്തമായ ആയത്തുൽ കുർസി താഴെ കൊടുക്കുന്നു. അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗം. അങ്ങനെ ആയത്ത് കൊടുക്കുകയാണ്.
സിഹർ ബാധിക്കും എന്ന് പറഞ്ഞു. സിഹർ ബാധ ഉണ്ടായ ഒരാളെ എങ്ങനെ അറിയാൻ സാധിക്കും?
അപ്രകാരം സൂറത്തുൽ ഇഖ്ലാസ്, ഫലഖ്, നാസ് എന്നിവ മൂന്ന് പ്രാവശ്യം വീതം നിർബന്ധ നമസ്കാരങ്ങൾക്ക് ശേഷവും രാപ്പകലുടെ ആരംഭത്തിലും ഉറങ്ങുന്നതിന് മുമ്പും പാരായണം ചെയ്യുക. കൂടാതെ രാത്രിയുടെ ആരംഭത്തിൽ സൂറത്തുൽ ബഖറയിലെ അവസാനത്തെ ആയത്ത് പാരായണം ചെയ്യുക. അങ്ങനെ വിശുദ്ധ ഖുർആനിലെ ആയത്ത് ഓതിയാമെന്നാണ്. ഇനി അവിടെ നിന്നിങ്ങോട്ട് പിന്നെ സൂറത്തു ആലു ഇമ്രാനിലെ ആയത്ത് അത് ഓതാ, സൂറത്തു ബഖറയിലെ തന്നെ അവസാനത്തെ ആയത്ത് അത് ഓതാൻ പറയുന്നു. അങ്ങനെ ഒരാൾക്ക് സിഹിർ ബാധിച്ചു എന്ന് ബോധ്യപ്പെട്ടാൽ അല്ലെങ്കിൽ അയാൾക്ക് തോന്നിയാൽ അയാളെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള ദിക്റുകൾ അദ്ദേഹം കൊണ്ടുവരണം തന്റെ ജീവിതത്തിൽ. അതുപോലെ തന്നെ സൂറത്തുൽ ഫലക്കോദനം, സൂറത്തുൽ നാസോദനം, അതുപോലെ നബി പഠിപ്പിച്ച പ്രാർത്ഥന കൊണ്ട് അല്ലാഹുമ്മ റബ്ബന്നാസ് അദ്ബിൽ ബസ് അദ്ഹിബിൽ ബസ് വശ്ഫി അന്ത ഷാഫി ലാ ശിഫാ ഇല്ലാ ശിഫാക ശിഫാ ലാ യുഗാദിറു സഖമ
സിഹർ ബാധിക്കും എന്ന് പറഞ്ഞു. സിഹർ ബാധ ഉണ്ടായ ഒരാളെ എങ്ങനെ അറിയാൻ സാധിക്കും?
ബിസ്മില്ലാഹി ഉർഖീക് മിൻ കുല്ലി ശൈഇൻ യുദീക് എന്ന് പറയുന്ന പ്രാർത്ഥന. അങ്ങനെ പ്രാർത്ഥനകളെല്ലാം ചെയ്യണം. അങ്ങനെ ഈ രൂപത്തിൽ ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് സിഹ്ർ ബാധിച്ചതായി അദ്ദേഹത്തിന്റെ പ്രവർത്തനം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഏതെങ്കിലും ഒരു പ്രയാസം കൊണ്ട് തോന്നുകയാണെങ്കിൽ അയാൾ ഒരു പേടിയും പേടിക്കാനില്ല. അതിനാണ് അല്ലാഹു ഖുർആനിൽ ആയത്തുകൾ ഇറക്കിയത്. സൂറത്തുൽ ഫലക്കുള്ളത്, സൂറത്തുൽ നാസുള്ളത്, ആയത്തുൽ കുർസി ഉള്ളത്, ആമന റസൂലുള്ളത്, അല്ലാഹുമ്മ റബ്ബന്നാസ് അദ്ഹിബിൽ ബസ് എന്ന പ്രാർത്ഥനയുള്ളത്. അതുപോലെ തന്നെ പ്രവാചകൻ പഠിപ്പിച്ച ഒരുപാട് പ്രാർത്ഥനകൾ, ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മാ ഇസ്മിഹി ശൈഉൻ ഫിൽ അർദി വലാ ഫിസ് സമാ വഹുവ വഹുവ സമീഉൽ അലീം തുടങ്ങിയ പ്രാർത്ഥനകളെല്ലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ പ്രാർത്ഥനകളെല്ലാം തന്റെ ജീവിതത്തിൽ കൊണ്ടുവരിക. അയാളെ സംബന്ധിച്ചിടത്തോളം ഏത് തരത്തിലുള്ള പ്രയാസം മാനസികമായി അദ്ദേഹത്തിനുണ്ടെങ്കിലും പ്രയാസപ്പെടുത്തുന്നുണ്ടെങ്കിലും അതുപോലെ ശാരീരികമായി അയാൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങളോ രോഗങ്ങളോ ഉണ്ടെങ്കിലുമൊക്കെ ഇത്തരത്തിലുള്ള പ്രാർത്ഥനകൾ തന്നെയാണ് അയാൾ ഉദ്ധരിക്കേണ്ടത്, അദ്ദേഹം പറയേണ്ടത്.
സിഹർ ബാധിക്കും എന്ന് പറഞ്ഞു. സിഹർ ബാധ ഉണ്ടായ ഒരാളെ എങ്ങനെ അറിയാൻ സാധിക്കും?
അപ്പൊ ഒരാളെ സംബന്ധിച്ചിടത്തോളം ഏത് തരത്തിലുള്ള പ്രയാസമുണ്ടായാലും എന്ത് മൂലം ഉണ്ടായി, ഇപ്പൊ ഒരു പനി വന്നാൽ അയാളെ സംബന്ധിച്ചിടത്തോളം നബി പറഞ്ഞു, ഒരു രോഗിയെ നിങ്ങൾ സന്ദർശിച്ചാൽ മന്ത്രിച്ചു കൊടുക്കണം. മന്ത്രിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ അയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, നബി പഠിപ്പിച്ച പ്രാർത്ഥനകൾ നിർവഹിക്കുക. ഏതൊരു രോഗം ഒരു വിശ്വാസിക്ക് വന്നാലും, സിഹിറിന് മൂലമായാലും അല്ലെങ്കിലും ഏത് രോഗം വന്നാലും മരുന്ന് മാത്രം വിഴുങ്ങുക എന്നതല്ല ഒരു മുഅ്മിനായ മനുഷ്യന്റെ രൂപം അല്ലെങ്കിൽ ഒരു നിലപാട്. മരുന്നിന് പോകാതെ വേറെന്തെങ്കിലും കാര്യത്തിൽ മാത്രം ഏർപ്പെടുക അതുമല്ല. മരുന്നും അതുപോലെ തന്നെ പ്രാർത്ഥനകളും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഒരു മുഅ്മിനായ മനുഷ്യന്റെ ചികിത്സ അള്ളാഹുവിന്റെ ഖുർആൻ, അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അതിനാണ് വിശുദ്ധ ഖുർആനിലെ ആയത്തുകൾ പലതും പ്രത്യേകം റസൂലുള്ളാഹി എടുത്ത് എടുത്ത് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ആ മാർഗം സ്വീകരിക്കുക, അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്നത്.